അപ്പൊ പുള്ളിക്കാരന് സങ്കടമാവുമായിരിക്കും. അപ്പം നമ്മൾ പ്രാങ്ക് ചെയ്യുന്നു. അവിടെ മുന്നേ അച്ഛൻ അറിയത്തില്ല അല്ലേ? അല്ലേ? എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒരു പൗഡർ ഡപ്പ ഫുൾ ആള് കമത്തി മൊത്തം ദേഹത്തൊക്കെ ആക്കിയിട്ടുണ്ട്.
നീ വാ, ഞാൻ ചെവിയിലോ.
ഏ ഉറക്കം പറ.
ഇല്ല, അങ്ങനെ
Happy birthday to you.
വാരിശാക്കിയുണ്ടോ? ഓ.
Hello guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ശംഭുചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് മാർച്ച് ആറാം തീയതി. അപ്പം ഞങ്ങളാണെങ്കിൽ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ശംഭുചേട്ടന് സർപ്രൈസായിട്ട്. അപ്പോൾ കണ്ണൻ ഇവിടെ ഉണ്ട്. കണ്ണാ കണ്ണൻ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മളൊരു പെർഫ്യൂമാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു പെർഫ്യൂം കൊടുത്തിട്ടുണ്ടായിരുന്നു മോൺ ബ്ലാങ്കിൻ്റെ. അതാണെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ശംഭുചേട്ടൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി. അപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ സെയിം മോൺ ബ്ലാങ്കിൻ്റെ ഒരു ലെജൻഡിൻ്റെ പെർഫ്യൂമാണ് വാങ്ങിച്ചത്. അപ്പം നമ്മളൊരു പ്രാങ്കും കൂടെ കൊടുക്കാനായിട്ടാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇനി അത് വീട്ടിൽ ഇവിടെ പാക്ക് ചെയ്തവർ തന്നിട്ടുണ്ട്. അൻസാർ ഗാലറിയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം നമ്മൾ അലീഫ് റൂമിൽ എന്ന് പറഞ്ഞിട്ടൊരു പെർഫ്യൂം ഷോപ്പുണ്ട്. അവർ എനിക്കൊരു എം ടി ബോക്സിൽ വെള്ളം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം അതിനി വാങ്ങിയിട്ട് നാളെ പ്രാങ്ക് കൊടുക്കണം. നാളെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ പരിപാടി പ്ലാൻ ചെയ്യുന്നത്.
Thank you.
Thank you. അപ്പം നമ്മുടെ സാധനം വേണ്ട സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നൈസ് പാക്കിങ്, കൊള്ളാമല്ലേ? ഓക്കെ, അപ്പം നമ്മൾ സാധനം സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം അൻസാർ ഗാലറിയുടെ കവറിലൊക്കെ വാങ്ങിച്ചിട്ട് തന്നെ നമ്മൾ പോവാണ്. ഓക്കെ, അപ്പം നമ്മളാണെങ്കിൽ ശംഭുചേട്ടനും കുഞ്ഞും കാറി ഇരിക്കുകയാണ്. ഇവിടെ നല്ല പനിയാണ് എല്ലാവർക്കും. എനിക്കും കുഞ്ഞിനും ശംഭുചേട്ടനും ഒക്കെ നല്ല പനിയാണ്. പനിയെന്ന് വെച്ചാൽ തുമ്മൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു ഡയറി മിൽക്ക് ബബ്ലി മൂന്നെണ്ണവും റാപ്പലിനോട് ഒരു ലവിൻ്റെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. കണ്ണും വേണ്ട ശംഭുചേട്ടൻ്റെ തലയിൽ വെക്കാനുള്ള ഹാപ്പി ബർത്ത്ഡേ തൊപ്പി തപ്പിക്കൊണ്ട് നടക്കുവാണ്. ഞങ്ങളിവിടെ തൊപ്പി തപ്പിക്കൊണ്ട് നടക്കുവാണ്. അപ്പൊ ഈ ഒരു ബോക്സ് കണ്ടപ്പോൾ കണ്ണൻ പറഞ്ഞു ഈ ബോക്സ് വാങ്ങാൻ നല്ലതാണ്. അപ്പൊ ഇതിന് one point six nine zero ആണ് പ്രൈസ്. ഇത് കണ്ടോ, പൂവൊക്കെ എടുത്ത് വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്. ആ ബാക്ക്ഗ്രൗണ്ടിലെ ആ പൂ വിരിയുന്നതും നല്ല രസമുണ്ട് കേട്ടോ. അപ്പം പ്രാങ്ക് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്പം കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഗിഫ്റ്റ് കൊടുക്കും. അപ്പം ഞാൻ മറ്റേ വെള്ളം നിറച്ച് വെച്ചേക്കുന്ന സ്പ്രേ ബോട്ടിൽ കൊടുക്കും. അപ്പം ഞാൻ തന്നെ അത് ജസ്റ്റ് ഒന്ന് തട്ടി താഴെ ഇടുന്ന പോലെ അത് പൊട്ടണം. അപ്പം രണ്ടാമത്തെ പ്രാവശ്യമല്ലേ മോൺ ബ്ലാങ്ക് പൊട്ടുന്നത്. അപ്പം പുള്ളിക്കാരന് സങ്കടമാവുമായിരിക്കും. അപ്പം നമ്മൾ പ്രാങ്ക് ചെയ്യുന്നു. അപ്പം ഞാൻ സർപ്രൈസ് ആയിട്ട് ഒറിജിനൽ മോൺ ബ്ലാങ്കിന്റെ നമ്മുടെ ആ ഒരു ലെജൻഡ് എന്ന് പറയുന്ന സാധനം അപ്പം കൊടുക്കും. അപ്പം സന്തോഷം വരും. ഇനി ക്യാമറയൊക്കെ ഹൈഡ് ചെയ്യണം. നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട് ഞങ്ങൾക്ക്, ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്. അപ്പം അതിന് പോകണം. അപ്പം കണ്ണൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുമെന്നാണ് പറഞ്ഞത്.
ഒരു വിശ്വാസം ഇല്ലായ്മ എന്താ?
എല്ലാം കണ്ണലെ കണ്ണൻ സെറ്റ് ചെയ്യും. കഴിഞ്ഞ ബർത്ത് ആനിവേഴ്സറിയുടെ അല്ലേ, അല്ല ബർത്ത്ഡേയുടെ കണ്ണനായിരുന്നു സെറ്റ് ചെയ്ത്.
ബർത്ത്ഡേ.
അപ്പം എല്ലാം സെറ്റായിട്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെന്തായാലും അപ്ഡേറ്റ് ചെയ്യാം വീഡിയോസ് എല്ലാം. ഞാൻ ഫസ്റ്റ് മോൺ ബ്ലാങ്ക് സെലക്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഗേൾസ്
ഇത് മേടിച്ചാലോ നമുക്ക്?
എന്തിനാ? അപ്പം ഞാനിത് എടുക്കാന്ന് വിചാരിക്കുകയാണ്. എൻ്റെ സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് കണ്ണം വണ്ടി കയറി. അപ്പൊ ശംഭുച്ചേട്ടനും ആദ്യക്കുട്ടനും ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ മുന്നേ
വ്ളോഗാണോ?
യെസ്
ബർത്ത്ഡേയുടെ ആണോ?
യെസ്
എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്തോ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയാം, ഉറപ്പായിട്ടും എനിക്കറിയാം ഗായ്സ്.
ആ എന്തുവാ എന്താ പറ ആദ്യക്കുട്ടൻ പോ.
ഇപ്പൊ പറയത്തില്ല ഗായ്സ്, എനിക്കറിയാം, എനിക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. എന്തുവാണ് അതൊക്കെ നോക്കിയോണം.
എന്ത് തരും
ഇപ്പൊ അവളുടെ എക്സ്പ്രഷൻ നോക്കി എനിക്ക് മനസ്സിലായത് ഇറങ്ങിയപ്പോ
ആദ്യക്കുട്ട? അച്ഛൻ അറിയത്തില്ല അല്ലേ? അല്ലേ?
എനിക്കറിയാം, എനിക്കറിയാം, കാര്യമായിട്ട് മനസ്സിലായി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. ഓക്കെ.
പടത്തില്.
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് അഞ്ചാം തീയതിയാണ്, മാർച്ച് അഞ്ചാം തീയതി. ഇന്ന് രാത്രിയിലാണ് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പം ഞാൻ അതിനുള്ള ഗിഫ്റ്റൊക്കെ ഒന്ന് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ നമ്മൾ വാങ്ങിച്ച പെർഫ്യൂംസും ചോക്ലേറ്റ്സും പിന്നെ ആ ഗിഫ്റ്റ് ബോക്സിനകത്തിൽ ഒന്ന് സെറ്റ് ചെയ്യുവാണ് ഞാൻ. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് ബോക്സ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഫസ്റ്റ് ചോക്ലേറ്റ്സ് മൂന്ന് ബബ്ലി ഉണ്ടായിരുന്നു, ഒരു ഓഫറിൽ കിട്ടിയതാണ്, ഞാൻ കാണിച്ചായിരുന്നല്ലോ. ആദ്യക്കുട്ടി ഇവിടെ കിടന്ന് ബഹളം വെക്കുന്ന കേട്ടോ. മൂന്ന് ഡയറി മിൽക്കിൻ്റെ ബബ്ലി വെച്ചിട്ടുണ്ട്. ശംശേട്ടന് ഇഷ്ടമുള്ളൊരു ചോക്ലേറ്റ് ബബ്ലിയാണ്, അല്ല ഡയറി മിൽക്കാണ്. ഇത് നമ്മുടെ പെർഫ്യൂമാണ്. ഇത് റാഫല്ലോ, ഇതും ഭയങ്കര ഇഷ്ടമാണ് ശംശേട്ടന്. അപ്പം റാഫല്ലോയുടെ ഒരു ലവിൻ്റെ ബോക്സും കിട്ടി. അപ്പം അതും വെച്ചിട്ടുണ്ട്. ഇനി ഈ ഫ്ലവേഴ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഇവിടെ അവിടെയൊക്കെ ഒന്ന് വെക്കണം. അപ്പം ഞാനെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. നമുക്ക് ഗിഫ്റ്റ് പേപ്പറും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സാധാരണ ഞാൻ ശംശേട്ടന് ഹാൻഡ് മെയ്ഡായിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് കാർഡോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളതാണ്. ഇപ്രാവശ്യം ആദ്യക്കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും നടന്നില്ല. കഴിഞ്ഞ പ്രാവശ്യവും കൊടുത്തില്ല. അന്ന് ആദ്യക്കുട്ടി ചിരിയല്ലേ ഉള്ളായിരുന്നു. അപ്പം ഞാനിങ്ങനെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും കൂടെ എവിടെയെങ്കിലും വെക്കണമെന്ന് വിചാരിക്കുന്നു, നടക്കുമെന്നറിയില്ല. അതല്ലെങ്കിൽ ഒരുപാട് ഓവറാക്കാണ്ട് നമ്മൾ റാഫല്ലോയും കൂടെ ഇങ്ങനെ മുകളിൽ വെക്കും. കാരണം അപ്പം അടിയിൽ എന്താണെന്ന് അറിയത്തില്ലല്ലോ, റാഫല്ലോയുടെ അടിയിൽ പൂ വെക്കുമ്പം. അപ്പം അങ്ങനെ പാക്ക് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് ഇവിടെ വിത്ത് ലവ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എഴുതണം. അല്ലെങ്കിൽ പ്ലെയിനായിട്ട് ഇങ്ങനെ തന്നെ കൊടുക്കണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് ബോക്സ്. അപ്പം ഇങ്ങനെ കൊടുക്കുകയാണ് ഞാൻ. ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളാണെങ്കിൽ ശംഭുചേട്ടൻ ഇവിടെ ഇല്ല. അപ്പം ഞാനാണെങ്കിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. വലിയ ഡെക്കറേഷൻസ് ഒന്നും ഇല്ല, ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പം അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. ഡെക്കറേഷൻ്റെ ഒന്നും ഫുൾ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. ആദ്യക്കുട്ടിയുടെ മുഖത്തൊക്കെ പൗഡർ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു പൗഡർ ഡപ്പ ഫുൾ ആൾ കമത്തി മൊത്തം ദേഹത്തൊക്കെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെയാണ് പൗഡർ. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാം. അല്ലാണ്ട് ഡെക്കറേഷൻ്റെ ഫുൾ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലേ. ഹലോ ഗൈസ്, അപ്പം ഞാനാണെങ്കിൽ രണ്ട് ഓൾഡ് മങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വ്യാജമാണ്. വേണ്ടേ, ഞാൻ ഇതാണ് ഒന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇതിലേതാണ് യഥാർത്ഥം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? മിക്സ് ചെയ്ത് എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതാണ് കേട്ടോ, ഇത് തൂങ്ങിക്കിടക്കുന്നതാണ്. പഴയതിനകത്ത് ഞാൻ നിറച്ചതാണ്, ഇത് പുതിയതാണ്. ഇതാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത്, പ്രാങ്ക് ചെയ്യുന്നത്. ഹലോ ഗായ്സ്, അപ്പം ബർത്ത്ഡേയുടെ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണനാണ് ഫുൾ ഡെക്കറേഷൻസ്.
വേണ്ട.
ഇനി നമ്മൾ ഒ എം ആർ അല്ല, തേയിലവെള്ളമാണ് ഇത്. വെള്ളവും പെർഫ്യൂമും കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് കൊടുക്കുമ്പോഴേ പൊട്ടിക്കണം, എന്നാലേ സംഭവം ഇതാവത്തുള്ളൂ. അല്ലെങ്കിൽ അത് വെള്ളവും ഇതാണ് മിക്സ് ആണെന്ന് അറിയാൻ പറ്റും. ഇതാണ് cake. Happy birthday husband. Okay, ഇതാണ് നമ്മുടെ ഒറിജിനൽ ഗിഫ്റ്റ്.
അപ്പോൾ ശംഭുചേട്ടൻ തന്നെ പുറത്ത് വന്നിട്ടുണ്ട്.
ഞാൻ രാവിലെ കാണിച്ചായിരുന്നല്ലോ.
അപ്പോൾ ശംഭുചേട്ടൻ കേൾക്കാതിരിക്കാൻ ഞാൻ പതിയാണ് സംസാരിക്കുന്നത്, അതാണ് വോയിസ് കേൾക്കാത്തത്.
അപ്പം നമ്മുടെ ഒറിജിനൽ ഒ എം ആറും അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് പെർഫ്യൂമും വെച്ചിട്ടുണ്ട്.
അപ്പം എല്ലാ പരിപാടികളും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്.
അത് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. പ്രാങ്കെല്ലാം സെറ്റ് ആവണം. ഓക്കെ, ശംഭുചേട്ടൻ വന്നിട്ടുണ്ട്. ആദ്യക്കുട്ടി നിർബന്ധം എന്ന് പിടിച്ചോ. ശംഭുചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ ടു
ആ അഞ്ചു മിനിറ്റ് മുമ്പ് ഇനി അണ്ണൻ പറയാം എന്തൊക്കെയായിരിക്കും ഗിഫ്റ്റ്.
പറ, എന്തൊക്കെയാ ഗിഫ്റ്റ്?
ആ പറ.
Thank you. നീങ്ങ വാ, ഞാൻ ചെവിയിലോ.
ഏ ഓർക്കും പറ.
ഇല്ല, അണ്ണൻ ഉറക്കെ പറഞ്ഞു, വ്ളോഗല്ലേ.
വ്ളോഗ് നമ്മൾ വ്ളോഗ് എടുക്കുന്നുണ്ട്, വ്യൂവേഴ്സ് കേൾക്കട്ടെ.
ഇത് ഈ സാധനം നിങ്ങളെ ഗുദൈബിയിലെടുത്തുനിന്നാണ് ചെയ്തേക്കുന്നത്
എന്താ പറ,
ഓക്കെ പറ.
അല്ലേ?
ശംഭുചേട്ടൻ ഗസ്റ്റ് ശംഭുചേട്ടൻ പറയണം.
കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന്
കുറച്ച് സാധനങ്ങളുടെ പേര് പറഞ്ഞോളൂ.
കുറച്ച് എന്തായാലും അതിനകത്ത് നിന്ന് ത്രീ പോയിന്റ് ത്രീ ലിക്കറുണ്ട്,
ആ
ഒരു മോൺ ബാങ്ക് പെർഫ്യൂം കാണും, ഇൻഡിവിജ്വൽ ചോക്ലേറ്റ്സ് ഉണ്ട്,
ഉം.
ഒരു ചിലപ്പോ ഒരു വാച്ച് കാണും, ചിലപ്പോ ഒരു ബാറ്റ് കാണും.
മുപ്പത് പിടിക്ക്
ഓക്കെ, ഇത്രയൊക്കെയാണ് എക്സ്പെക്ടേഷൻ.
എന്നിട്ട്
ഈ മൈക്കും കൂടെ വെച്ചോ.
ഓക്കെ,
എനിക്ക് വേണ്ട, ശംഭുചേട്ടൻ വെച്ചോ, ഞാനാണല്ലോ വീഡിയോ എടുക്കുന്നത്. ആ സോറി.
അപ്പുറത്തെ സൈഡ്.
ഓക്കെ
ഗൈസ് ഇനി വാ.
ഓക്കെ, അപ്പം ശംഭുചേട്ടൻ ഇത്രയും ഗസ് അടിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഗുദൈബിയെന്നായിരിക്കും നിങ്ങൾ ചെയ്തത്. കഴിഞ്ഞ ദിവസം നമ്മള് ഏ ആ കയ്യിൽ അടിക്കാം.
പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലോ. ഓക്കെ,
ഓക്കെ, ഈ ഇതാണെങ്കിൽ ഇരുപത് വീഡിയോ കണ്ടാൽ എനിക്ക് അറിയാം കേട്ടോ.
ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങളാരും പറ്റി വെച്ചിട്ടില്ല.
ഞാൻ പറ്റി വെച്ചില്ലല്ലോ.
എ സി ഓഫ് ചെയ്തു, ഭയങ്കര സൗണ്ട്. എ സി ഓഫ് Happy birthday to you. Happy birthday to you. Happy birthday to dear Shamjatan.
ആ
Happy birthday to you.
കൊള്ളാം കൊള്ളാം കൊള്ളാം. Am I right? എന്റെ ഗസ് ഒക്കെ കറക്റ്റ് ആണോ അല്ലയോ? നിങ്ങൾ സത്യസന്ധമായിട്ട് പറ. ഞാൻ പറയുന്നത് എന്റെ ഗസ് കറക്റ്റ് ആണോ അല്ലയോ? ഏ എന്റെ guess is that correct or not?
എടാ, video എടുത്തോണേ.
ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ?
വീഡിയോ. വാ വാ വാ.
ആരും എന്റെ ഗസ് കറക്റ്റ് ആയിരുന്നോ?
ഓക്കെ, കേക്ക്
ഏ
കട്ട് ചെയ്യും മോനെ. ഗിഫ്റ്റ് നമുക്ക് നോക്കുമ്പോ അറിയാലോ.
ഓ, ഇത് കൊള്ളാമല്ലോ എഴുത്ത്.
ഹാപ്പി ബർത്ത്ഡേ. ആ ഓക്കെ, നോക്ക്.
ആ
ഡാഡ് ഹസ്ബൻഡ് കണ്ണൻ്റെ
കൊച്ചു
Happy birthday to you.
പിടിക്ക്, നീ പിടിക്ക്,
Happy birthday.
പിടിക്ക്,
കുഴപ്പമില്ല, പിടിച്ചോ.
കൈ പിടി നീ.
Happy birthday to you.
Happy birthday to happy birthday to you.
അയ്യോ അയ്യോ, വലിയ ബർത്ത്ഡേ ആയിപ്പോയി.
മഴവില്ല എല്ലാ കളറും ഉണ്ട്.
എല്ലാ ഞാനല്ലേ തന്നെ.
ഉം.
അണ്ണൻ അണ്ണൻ തരും.
ഇതെല്ലാം വാങ്ങിച്ച നന്നായിട്ടോ. ഓക്കെ,
പ്രശ്നം. എന്റെ ഗസ് ഒക്കെ കറക്റ്റ് ആണോ?
ഇവിടെ വെച്ച് തന്നെ പൊട്ടിക്കണേ. അണ്ണൻ മാനസികമായിട്ട് തകരും.
എന്റെ ഗസ് ഇത് കറക്റ്റ് ആണോ?
എടാ നീ ആ വെള്ളം ഒന്ന് പിടിക്കാൻ പോയി. ഓക്കെ,
ഇതെന്തായാലും എനിക്ക് ഇഷ്ടമുള്ള ഒരു സാധനമായിരിക്കും. വളരെ നന്ദി, വളരെ നന്ദി ഗൈസ്. ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനമാണെങ്കിൽ താഴെ മറ്റേ സാധനം എഴുതി കാണിക്കത്തില്ലേ?
ആ നോക്കാം.
For sure. നീ വൃദ്ധസന്യാസി അല്ലേ ഉദ്ദേശിച്ചത്? ഏ വൃദ്ധസന്യാസി അല്ലയോ? Yeah, I know that. I know that you told me. വൃദ്ധസന്യാസി.
തുറക്ക്.
തുറക്കണോ?
അല്ല, തുറക്കാനല്ല, മതി. വേണം, മദ്യപിക്കുന്ന വീഡിയോ കാണിക്കണ്ട ആവശ്യം.
അരക്കി നോക്കാനേ.
ലാസ്റ്റ് കൊടുത്താൽ മതി.
ഇതെന്റെ ഹൃദയമാണ്, നല്ല ഹൃദയം.
നല്ല സൂപ്പർ. ഇതിനകത്ത് നീ ചെയ്യുന്നത് കുലുക്കി നോക്കിയാലോ? ഇവളുടെ കൊടുക്കുമ്പോ സാധാരണ ഇവളെ കുലുക്കി നോക്കിയാ അതിലായിരിക്കും. ഇത് നോക്കട്ടെ. ചോക്ലേറ്റ് അല്ലയോ?
കെട്ടൊന്നും അഴിക്കണ്ട, ഇത് പറഞ്ഞ
ചോക്ലേറ്റ് അല്ലയോ ഇത്?
മൈക്ക്
ചോക്ലേറ്റ് അല്ലേ ഇത്?
നോക്കിയല്ലോ.
ആ
ഹൃദയത്തിനുള്ളിൽ ഹൃദയം സൂക്ഷിക്കുന്നതിനെ പ്രണയം എന്ന് പറയും.
വാ, റാഫല്ലോ. ഇത് ഇതെന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ റാഫല്ലോ.
റാഫലോടെ ഹേർട്ടാണ്, ഹേർട്ട്.
മറ്റേ നമ്മുടെ തേങ്ങ തേങ്ങാപ്പീര വരുന്ന സാധനം.
ഫെറേറോ. ആ ഇത്
പൂവൊക്കെ ഉണ്ട് ബബ്ലി. ഇതെനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇതിന്റെ മെയിൻ ഇഷ്ടക്കാര് വേറൊരാളാണ്. ഇതിന്റെ എന്റെ ബർത്ത്ഡേ ബർത്ത്ഡേ ബർത്ത്ഡേയുടെ മറവിൽ ഇത് കഴിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വേറെ രണ്ട് വ്യക്തികളാണ് ഗൈസ്.
കോർ എന്ന് പറയും.
എന്തായാലും thank you.
കഴിഞ്ഞു.
കഴിഞ്ഞിട്ടില്ല, ഇനിയല്ലേ main.
Okay, this one this one
ഞാൻ പറഞ്ഞ സാധനമാണോ മോൺ ബ്ലാക്ക് ഇൻഡിവിജ്വൽ? ഏ അല്ലേ?
ഞാൻ ആനിവേഴ്സറിക്ക് ഒരു മോൺ ബ്ലാങ്ക് വാങ്ങിച്ചു കൊടുത്തു. അത് ഈ മനുഷ്യൻ താഴെയിട്ട് പൊട്ടിച്ചു ഗൈസ്.
പൊട്ടിച്ചല്ല ഗൈസ്, അത് കുഞ്ഞിന്റെ കട്ടിലേന്നൊക്കെ ഇറങ്ങുന്ന സമയം ഒരായപ്പോഴത്തേക്ക് കട്ടിലഴിച്ച് മാറ്റിയപ്പോ അങ്ങനെ കട്ടിലിന്റെ ഒരു സൈഡ് തട്ടി വീണ് പൊട്ടിയതാണ്. ഇത് അതാണോ?
ഇത് ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കൊടുക്കാം, കാരണം പുള്ളി അത്ര പ്രഷ്യസ് ആയിട്ടായിരുന്നു അത് ഓരോ ദിവസവും അടിച്ചോണ്ടിരുന്നതും. അപ്പം ഇത് this one must be unboxed by me. കണ്ണൊക്കെ തിരക്ക്.
മോൺ ബ്ലാക്കിന്റെ കുപ്പിക്ക് ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതല്ല മോൺ ബ്ലാക്കിന്റെ കുപ്പി. പൊട്ടിച്ച വീണ്ടും
ബാക്കി എന്ത്?
അപ്രതീക്ഷ നോക്കി. എന്തേ
അവിടോട്ട് തന്നെ
കുഞ്ഞിന്റെ വായിലൊന്നും കേരള നാണ്ട് ഇതൊക്കെ ഇവിടെ കിടക്കുന്നു. ഇതെന്തേ?
എന്തുവാണ് വാരിശാക്കിയുള്ള?
എന്താ ചേട്ടാ ഇത് മാത്രമായിട്ട്
ഇതല്ലല്ലോ. ഓ ഓ
അധികം
ആ ഞാൻ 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 ഞാൻ
അതിങ്ങോട്ട് വേസ്റ്റിട്ട്
പറ്റിക്കാൻ പറ്റുന്നില്ലെന്നൊന്നും പറയരുത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, അത് മോൺ ബ്ലാക്കിന്റെ കുപ്പിയുടെ ഷേപ്പ് ഇതല്ലെന്ന് പറഞ്ഞു.
ഇല്ലില്ല, അതല്ല, വീണ്ടും പൊട്ടിച്ചോടി എന്ന് പറഞ്ഞ മുഖമൊക്കെ മാറിയല്ലേ.
ഇത് നമ്മുടെ അലിഫ്രൂമിക്കാരെ സെറ്റ് ചെയ്ത് തന്നാട്ടോ. വെള്ളവും പെർഫ്യൂമും കൂടെ മിക്സ്. പൊട്ടിയില്ല ചേട്ടാ, അത്ര കട്ടിയാ. അലിഫ്രൂമി നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഇതാണ് കാണിച്ചത്. നീ ശരിക്കുള്ള ഗിഫ്റ്റ് കൊടുത്തു.
Thank you. ഇതെന്തായാലും മോൺ ബ്ലാക്ക് ആണെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാ.
മോൺ ബ്ലാങ്ക് ഏതാന്ന് പറഞ്ഞേ?
ഇൻഡിവിജ്വൽ മോൺ ബ്ലാക്ക് ലെജൻഡ് ആണ്. It's so fine.
ഒരു ദിവസം ഒരടിയൊക്കെ അടിക്കത്തുള്ളായിരുന്നു, അത്രക്ക് ഇഷ്ടമായിരുന്നു.
Thank you, thank you, thank you, thank you, thank you. പക്ഷെ ഇവരുടെ പ്രാങ്ക് അങ്ങോട്ട് ഏറ്റില്ല ഗൈസ്.
ഓ ഓ
ഞാനിത് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു ഗൈസ്, അത് പൊട്ടിയിട്ടില്ലെന്ന്
എന്ത്
അല്ല, അണ്ണന് ശശിയായി.
ആദ്യം ഇത് സ്പ്രേ അത് പറഞ്ഞു പറഞ്ഞേ, അത് സമ്മതിച്ചത് താഴെ വീണു.
ഞാൻ. പക്ഷെ കുപ്പിയുടെ ഷേപ്പ് ഇതല്ലെന്ന് ഞാൻ പറഞ്ഞു, ഇത്ര ചെറുതല്ലെന്ന് ഞാൻ പറയും.
ആ കുപ്പിയുടെ ഷേപ്പ് ഇതല്ലെന്ന് പറഞ്ഞു.
അണ്ണാ, ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്റെ സൗണ്ട് കിട്ടണം. മൈക്കെന്തേ മനസ്സിലാവുന്നില്ല. കൊടു.
This one, let's drink this.
ഏ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള മാൻ താങ്കൾ വീണ്ടും ഊളായി.
This,
ഇത് ആ ലിക്കറല്ലെന്ന് എനിക്കറിയാം.
this is not rum.
Oh my God! എന്റെ മോനെ. ഏ ഗൈസ്, ഏ ഗൈസ്,
മൈക്ക് വെച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ കേക്ക്, ഇത് ഒറിജിനൽ അല്ല, ഇത് കാണുമ്പോ അറിയാം. കാരണം ഇത് തേനുള്ളതാണ്ട് ഇത് ഇങ്ങനെ എടുത്ത് കാണിച്ച ക്ലെയിം വരും, വീഡിയോയ്ക്ക് സ്ട്രൈക്ക് വരും.
എന്നിട്ട് എന്താ ആദ്യം പറയാഞ്ഞേ?
അതുകൊണ്ടാ
എന്റെ മോനെ, വീടെടുത്ത് കിടന്നുരുളുന്ന എന്റെ മുഖത്തുണ്ടത്.
ഇങ്ങനെ
മൈക്കുന്ന
ഇവരൊക്കെ പിള്ളേരെ വെറുതെ കിടന്നു പറയാം, ഇതിങ്ങനൊന്നുമല്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ അത് റമ്മാണെന്ന് തന്നെ വിശ്വസിച്ചു. പിന്നെ അത് അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ ക്ലെയിം വരുമെന്ന് പറഞ്ഞു. അന്നേരം ഇത് തുറന്ന് അടിക്കുന്നില്ല, കാരണം അടിച്ചാ ക്ലെയിം വരുമല്ലോ, മദ്യപിക്കുന്നത് കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ പറയുന്നത് മനസ്സിലായല്ലോ.
ഇതല്ലേ എനിക്ക് മനസ്സിലായി ഗൈസ്, ഇവരുടെ ഇത് ചീറ്റി പോയി, പക്കായിട്ട് ചീറ്റി പോയി. അയ്യേ അയ്യേ, ചപ്പിപ്പോയി ചപ്പിപ്പോയി.
നല്ല വിഷമമാണ്.
അപ്പം thank you my കിങ്ങൂസ്, Aadhyakutty, Kannan bro, ഈ ട്രീറ്റിന് thank you. പക്ഷെ ഞാൻ ഇവർക്ക് സൂപ്പർ ആയിട്ട് ട്രീറ്റ് കൊടുത്തത് ഗൈസ്. ഞാൻ കേക്കിന്റെ സൂപ്പർ മന്തി, ഗ്രിൽ ചിക്കൻ, ഗാർലിക് റോസ്റ്റിന്റെ ബ്രോസ്റ്റ് ചിക്കൻ എല്ലാം മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ശരി ഗൈസ്, പ്രാങ്ക് ഒക്കെ ഏകദേശം സെറ്റായി. പിന്നെ അംഗീകരിക്കാത്തതുകൊണ്ട് ഒറിജിനൽ ബിയർ നമുക്ക് കൊടുക്കാം.
എനിക്ക് പറഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്.
ചേച്ചി പറഞ്ഞ അന്ന് കൊള്ളാന്ന് പറഞ്ഞു കേക്ക്.
ആ, ഈ പെണ്ണിനുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ചാരി വെക്കാൻ പോവാനേ.
ക്യാമറ ഓണല്ലേ?
ആ.
അപ്പൊ ഗൈസ്,
റിയൽ വൺ.
the real one. ഇതിനകത്തിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾ പറയണം ഗൈസ്.
ഇല്ല, മനസ്സിലാവുന്നില്ല.
കളറ് ഞാൻ പക്ക കളർ ആക്കിയതാണ്.
ഫെലിക്സിന് പോലും മനസ്സിലായില്ലേ?
ഇതിലേതാണ്? ഞാൻ
തുണിയുടെ ഡ്രൈവർ എന്ത് ചെയ്യുന്നത് കണ്ടുപിടിക്കും. സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഇളകിക്കണം. ആ പെറ്റ തള്ള പോലും തിരിച്ചറിയത്തില്ല.
ഇത് പത ഇപ്പൊ വന്നോണ്ട് ചിലപ്പോ
അമ്മാതിരി
അത്
ഓക്കെ ഗൈസ്.
ഇത്
ശംഭുചേട്ടൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നാട്ടിലോട്ട് പോയേക്കുമായിരുന്നു. അപ്പം വീഡിയോസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ ഇനി ഓരോന്നായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.